ഭൂലോകരക്ഷകനായ യേശു തമ്പുരാനും സഹരക്ഷകയായ കൃപാസനത്തിൽ പ്രത്യക്ഷീകരണം ചെയ്ത പരിശുദ്ധ അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുകയാണ്. എൻ്റെ പേര് ആൻസി ബിനോയ്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. കറൻ്റ്ലി ഞാൻ ദുബായ് ഹെൽത്ത് അതോറിറ്റിയിലെ ലാബ് ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. 12 വർഷമായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് ദുബായിലാണ് താമസിക്കുന്നത്. എൻ്റെ മകന് കിട്ടിയ ഒരു അത്ഭുത രോഗസൗഖ്യത്തിനും എൻ്റെ വ്യക്തിജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾക്കും മാതാവിൻ്റെ ഇടപെടലുകൾക്കും വേണ്ടിയുള്ള സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. എൻ്റെ മകൻ്റെ പേര് സാം അന്റോണിയോ ബിനോയ്. അവനിപ്പോൾ 6 വയസ്സാവാനായി. 2019 അവൻ ജനിക്കുമ്പോൾ അവന് ക്ലെഫ്റ്റ് പാലൈറ്റും കണ്ണിന് -10.5 പവറും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വന്ന് ഞങ്ങൾ മാനസികമായിട്ട് വളരെ തകർന്നു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ ഞങ്ങൾ മരവിച്ച ഒരവസ്ഥയിലേക്ക് പോയി. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ 8-ാം മാസത്തിൽ എൻ്റെ മകൻ കണ്ണട യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. എല്ലാ 6 മാസത്തിലും ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർമാർ ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം -20 വരെ മാത്രമാണ് ഒരാൾക്ക് കണ്ണിൻ്റെ പവർ വരാൻ സാധ്യത ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ -10.5 പവറുള്ള കുട്ടിക്ക് വലുതാകും തോറും അത് പ്രോഗ്രസീവായി കാണിച്ചു. അങ്ങനെ അവന് 3 വയസ്സ് കഴിയുമ്പോൾ -14.5ലേക്ക് എത്തി. 2 മാസം കൂടിയും കഴിഞ്ഞപ്പോൾ 2023 സെപ്റ്റംബറിൽ അവന് കണ്ണിന് സ്ക്വിൻറ്റ് വരാൻ തുടങ്ങി. ഞങ്ങളവിടെ കാണിച്ചപ്പോൾ ഡോക്ടർമാർ ഓരോ എക്സസൈസസൊക്കെ പറയാൻ തുടങ്ങി. എന്നിട്ടും സ്ക്വിൻറ്റ് കോങ്കണ്ണ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അത് കഴിഞ്ഞ് എക്സസൈസുകളൊന്നും ചെയ്തിട്ട് ഒരു കുറവില്ലാതായപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്ന് മധുരൈ അരവിന്ദ് ഹോസ്പിറ്റലിൽ കൺസൾട്ടേഷന് പോയി. അവിടെ കൺസൾട്ടേഷന് പോയപ്പോൾ 6 ഡോക്ടേഴ്സ് റെഫർ ചെയ്ത് ആ ഹോസ്പിറ്റലിലെ തന്നെ 6 ഡോക്ടേഴ്സ് റെഫർ ചെയ്ത് സീനിയർ ഹെഡ് ഓഫ് the സെക്ഷൻ്റെ കയ്യിൽ മകൻ്റെ ഫയലെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മകൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഹെവി I syndrome എന്ന് പറയുന്ന ഒരു അവസ്ഥ അവനുണ്ട് ജനിച്ചപ്പോഴേ. അപ്പോൾ MRI ചെയ്തിട്ട് നമ്മൾക്കത് കൺഫേം ചെയ്യണം. ഹെവി I syndrome എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ കണ്ണിന് ഇപ്പോൾ പ്രായമായിട്ടുള്ള ഒരാളിനേക്കാളും അഡൾട്ടിനേക്കാളും വലിപ്പം കൂടുതലാണ്. അപ്പോൾ കണ്ണിൻ്റെ മസിലുകൾക്ക് അത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടിയുടെ കണ്ണിന് സ്ക്വിൻറ്റ് കോങ്കണ്ണായി മാറുന്നത്. അത് സാധാരണ കോങ്കണ്ണല്ല, അതൊരു ഈ ഒരു അവസ്ഥയിലോട് പോകുന്ന കോങ്കണ്ണുകൾ സർജറി ചെയ്താലും അതിൻ്റെ കറക്ഷൻസ് 100% കൃത്യമാവണമെന്നില്ല. അപ്പോൾ ഡോക്ടർ MRI ചെയ്ത് അത് കൺഫേം ചെയ്ത് ഞങ്ങൾക്ക് അവൻ്റെ അവസ്ഥേനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തന്നു. അതിനുശേഷം 3 മാസം ഒബ്സർവേഷൻ ചെയ്തതിന് ശേഷമാണ് മകൻ്റെ ആദ്യത്തെ സർജറി അവർ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹെവി I syndrome കണ്ടുപിടിച്ചപ്പോൾ തന്നെ അവർ 2 സർജറി പറഞ്ഞായിരുന്നു. 2 കണ്ണിനും ഒരു സർജറി ചെയ്യണം, ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഒരു സർജറിയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ 2023 ഏപ്രിൽ മാസം, 2024 ഏപ്രിൽ മാസം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കണ്ണിന് സർജറി ചെയ്തു. സർജറി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഡോക്ടർ പറഞ്ഞു സർജറി ഫെയിലിയർ ആയിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ വിശ്വാസ ജീവിതം വളരെ തകർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. മെഡിക്കൽ സയൻസിനെയാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. ഞങ്ങൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനേക്കാളും അപ്പോയിൻമെൻറ്റ് സെക്ഷൻസിന് കൃത്യമായിട്ട് പോകുന്നതിനെക്കുറിച്ചാണ് എപ്പോഴും ഡിസ്കസ് ചെയ്തിരുന്നതും എപ്പോഴും ആലോചിച്ചിരുന്നിരുന്നതും. ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ വിശ്വാസം ഇങ്ങനെ ഒരു അവസ്ഥ ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കുമെന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടിയുടെ ഫോളോ അപ്സൊക്കെ സർജറിയുടെ കഴിഞ്ഞ് പുതിയ ടൈപ്പ് എക്സസൈസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ജൂൺ മാസത്തിൽ തിരിച്ച് അവിടേക്ക് പോയി. സെപ്റ്റംബറിൽ ആദ്യമായിട്ട് എൻ്റെ മകൻ സ്കൂൾ ഓപ്പണിംഗ് ആയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്ടോബർ മാസത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാതെ ഒരു ജോലി ട്രാൻസ്ഫർ വന്നു. അപ്പോൾ ഞാൻ ദുബായിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് പോയിട്ട് എത്തേണ്ട ഒരു സ്ഥലമായിരുന്നു. ആ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിലാണ് ഞാൻ കൃപാസന മാതാവിനെ, സഞ്ചാരി മാതാവേ, എൻ്റെ സഞ്ചാരത്തിന് അമ്മ മുന്നിട്ട് വരണമെന്ന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു പ്രാർത്ഥന കൃപാസന മാതാവിനോട് ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം തന്നെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പേടി കൂടാതെ വണ്ടിയെടുക്കാൻ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വന്നു. അതെനിക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നി, അടയാളമായിട്ട് തോന്നി. അതിനുശേഷം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയായിരുന്നു. യൂട്യൂബിൽ ഞാൻ പാട്ടുകൾ കേൾക്കും, കഥകൾ കാണും, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും യുദ്ധത്തിൻ്റെ ഒക്കെ ന്യൂസ് അപ്ഡേറ്റ്സൊക്കെ കേൾക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഞാനത് കൃപാസന മാതാവിൻ്റെ സാക്ഷ്യത്തിനും ഇവിടുത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിനായിട്ട് ഞാൻ മാറ്റിവെക്കാൻ തുടങ്ങി. അങ്ങനെ ഡിസംബർ മാസം അപ്പോഴും ഞാൻ എൻ്റെ മകൻ്റെ കണ്ണിൻ്റെ അവസ്ഥ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരു ഫംഗ്ഷന് പങ്കെടുത്തപ്പോൾ എൻ്റെ കുട്ടിയുടെ കണ്ണിൻ്റെ കുട്ടികളുടെ ഫോട്ടോ എടുത്തതിൽ എൻ്റെ കുട്ടിയുടെ കണ്ണിൻ്റെ അവസ്ഥ വളരെ മോശമായിട്ട് കാണപ്പെട്ടു. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് പ്രാർത്ഥന ചെയ്യുന്നൊരു സമയമായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. 3 ദിവസം കൂടിയും കഴിഞ്ഞാൽ എൻ്റെ ജോലി സ്ഥലത്തൊരു ഫംഗ്ഷനാണ്. ആ ഒരു നേരെങ്കിലും ഈവനിങ് ആയിരുന്നു ഫംഗ്ഷൻ. എൻ്റെ മോൻ്റെ കണ്ണ് സ്ക്വിൻ്റില്ലാത്ത പോലെ അന്നാക്കി തരണേ, മറ്റുള്ളവരുടെ മുമ്പിൽ സ്ക്വിൻറ്റിൻ്റെ അവസ്ഥ വരുത്തരുതേന്ന്. അത്ഭുതകരമായിട്ട് ആ ഒരു സാറ്റർഡേ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ആ ഒരു സാറ്റർഡേ എൻ്റെ മകൻ്റെ കണ്ണ് ഒരു ദിവസം മുഴുവൻ ഇത്രയും കണ്ണിൻ്റെ ഒരു ബ്ലാക്ക് കളറ് ഒരു ഇച്ചിരി കാണുണ്ടായിരുന്ന കുട്ടിയുടെ രണ്ട് കണ്ണും ഒരേ ഡയറക്ഷനിൽ നിൽക്കുന്നതായിട്ട് കാണപ്പെട്ടു. അതെനിക്ക് വളരെ ശക്തമായിട്ടുള്ള കൃപാസന അമ്മയുടെ അടയാളമായിരുന്നു. ഞാൻ അതിനുശേഷം മാതാവിൻ്റെ അടുത്ത് അവൻ്റെ കണ്ണിൻ്റെ മസിലുകൾക്ക് ബലം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും രാവിലെയുള്ള അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കുറച്ച് നാളുകളായിട്ട് അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു ഒക്ടോബർ മാസം മുതൽ. അങ്ങനെ ഞാൻ നവംബർ ഞങ്ങൾക്ക് 2024-ൽ തന്നെ 2025 ആനുവൽ ലീവ് സ്ലോട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ്റെ അപ്പോയിൻമെൻറ്റിനായിട്ട് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയും പിന്നെ ജൂൺ മാസമാണ് ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ സർജറി ഫെബ്രുവരി മാസത്തിൽ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ ചെയ്യാമെന്നായിരുന്നു അരവിന്ദെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴും എൻ്റെ വിശ്വാസക്കുറവ് അവിടെ ഉണ്ടായിരുന്നു. സർജറി ഇല്ലാതെ സുഖപ്പെടുത്തണമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, കൃപാസന പ്രത്യക്ഷീകരണത്തിൽ സാധിച്ച അമ്മേ, എൻ്റെ മകൻ്റെ കണ്ണുകളുടെ കാര്യത്തിൽ ഇടപെടണമേന്ന് ശക്തമായി പ്രാർത്ഥിച്ചു. പൂർണ്ണമായും എൻ്റെ മകനെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തിനായി വിട്ടുകൊടുത്തായിരുന്നു. അങ്ങനെ ഫെബ്രുവരി മാസത്തിൽ ഞാൻ ചോദിച്ച ലീവ് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നില്ല. കാരണം ഏത് നേരവും സർജറി എന്ന് പറഞ്ഞ് ലീവ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ആ സമയത്താണ് ഷാർജ ചർച്ചിൽ ഞാനൊരു കുർബാനയ്ക്ക് പോയപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുന്നത് അറിയുന്നത്. അപ്പോൾ ഞാൻ ആ ഡേറ്റ് നോക്കുമ്പോൾ ഞാൻ ലീവ് കൊടുത്ത അതേ ഡേറ്റാണ് അച്ഛൻ്റെ ധ്യാനം അവിടെ നടക്കണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒക്ടോബർ മാസം മുതൽ തന്നെ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. ഞങ്ങളെല്ലാ ദിവസവും അച്ഛൻ്റെ ധ്യാനത്തിന് പോയി. അതിലൊരു ദിവസം വളരെ പ്രതീക്ഷിക്കാതെ എൻ്റെ മകന് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ഫെബ്രുവരി മാസം അവസാനത്തെ ആഴ്ച 24-ാം തീയതി മുതൽ എനിക്ക് ഒരാഴ്ചത്തേക്ക് നാട്ടിൽ ഫോളോ അപ്പ് അപ്പോയിൻമെൻറ്റിന് വരാൻ വേണ്ടി ലീവ് കിട്ടി. ഞാൻ വരുന്നതിനേക്കാളും മുമ്പ് എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മാതാവിൻ്റെ മനസ്സിൽ പറയുമായിരുന്നു, 2 സ്ഥലത്ത് ക്രോസ് ചെക്ക് ചെയ്യണം എന്നുള്ള പോലെ അങ്ങനെയുള്ള തോന്നലുകൾ, വേറൊരു ഡോക്ടറെ മാറ്റി കാണിക്കണം എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഞാൻ ആരെ കാണിക്കണം എന്നറിയില്ല. അപ്പോൾ അവിടെ പുത്തമ്പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, മാതാവേ ഏത് ഡോക്ടറെ കാണിക്കണ്ടേ? അപ്പോൾ പിന്നെ കണ്ടതൊരു ബാനറായിരുന്നു. ആ ബാനർ ഒരു ഐ ക്ലിനിക്കിൻ്റെ ആയിരുന്നു. ആ ഐ ക്ലിനിക്കിൽ എനിക്കൊരു പരിചയമില്ല, ഒരാൾ എനിക്ക് റെഫർ ചെയ്ത് തന്നിട്ടില്ല, അവിടെ ഏത് ഡോക്ടേഴ്സായിരിക്കണേന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ആ ക്ലിനിക്കിൽ പോയിട്ട് സ്ക്വിൻറ്റിൻ്റെ ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അപ്പം തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. 10 മിനിറ്റിൽ അവർ മെഷീൻ വെച്ച് കുട്ടിയുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് അവർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു, ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തം ഉണ്ടാവുമോ വെച്ചിട്ട് ഡോക്ടറുടെ റൂമിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയാണ്, കുട്ടിയുടെ കണ്ണട വെച്ചിരിക്കുന്നത് -14.5-ൻ്റെയാണ്, കുട്ടീൻ്റെ പവർ ഇപ്പോൾ കാണുന്നത് 10.5 ആണ്, -4.5-ൻ്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ കണ്ണ് ഡയലേറ്റ് ചെയ്ത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൃപാസനം അമ്മയുടെ അടുത്ത് ശക്തമായി പ്രാർത്ഥിച്ചു. കൃപാസനം അമ്മയുടെ അടുത്ത് ഞങ്ങൾ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ വീട്ടിലുള്ള പലരും മെഡിക്കൽ ഫീൽഡിലുള്ളവരായിരുന്നു. അവർക്ക് ആർക്കും മധുര അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ ആ ഒരു ഇൻഡ്യൂഷനായിട്ട് ഞാൻ അവിടെ പോയത് എനിക്ക് വളരെ ഒരിക്കലും ഡോക്ടർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഞാൻ സബ്മിറ്റ് ചെയ്തു. -14.5 ഉണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തപ്പോൾ ഡോക്ടർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പവറിൽ എങ്ങനെയാണ് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ പവർ, പക്ഷെ കുറയുന്നത് എങ്ങനെയാണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവണില്ല. എനിവേ ഡോക്ടർ കണ്ണട ചേഞ്ച് ചെയ്യാൻ എഴുതി. അന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് വീട്ടിലെത്തി ഉടനെ ഞാൻ വീട്ടിൽ ഇത് പറഞ്ഞു. അവർക്കൊക്കെ വളരെ അത്ഭുതമായി. അപ്പം തന്നെ ട്രെയിൻ ബുക്ക് ചെയ്ത് പുലർച്ചെ ഞങ്ങളിവിടെ പിറ്റേ ദിവസം കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പുതിയ കണ്ണട കിട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പുതിയ കണ്ണട വെച്ച് ഒരു 2-3 മാസം കഴിയുമ്പോൾ അവൻ്റെ സ്ക്വിൻറ്റ് കറക്റ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അത്ഭുതകരമായിട്ട് പുതിയ കണ്ണട വെച്ച ഉടനെ കണ്ണിൻ്റെ സ്ക്വിൻറ്റ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. കൃപാസന അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എൻ്റെ മകൻ്റെ പഴയ കണ്ണിൻ്റെ ഫോട്ടോയും, പഴയ കണ്ണിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞാലൊരു 3 മാസത്തിന് താഴെ പഴക്കമുള്ളൂ. ആ ഫോട്ടോയും ഇപ്പോഴത്തെ ഈ കുട്ടീനെയും കാണിച്ച് ഞാൻ ഓരോരുത്തർക്കും പത്രം വിതരണം ചെയ്തു. നോട്ടീസ് കൊടുക്കുന്ന പോലെ ആർക്കും കൊടുത്തില്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്തെങ്കിലും നെഗറ്റീവ് കമൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതും പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് അവരെ കൃപാസന അമ്മേനെ ഒരു പ്രാവശ്യമെങ്കിലും ദിവസത്തിൽ വിളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഡെയിലി ബ്രെഡ് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ഉറപ്പ് വരുത്തിയിട്ടാണ് പത്രം കൊടുത്തിരുന്നത്. ഡെയിലി ബ്രെഡ് എന്നും വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. കൂടാതെ തന്നെ ഞാനിവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഓരോ ആൾക്കാരും ചെയ്യുന്ന പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഇപ്പോൾ വചനങ്ങൾ എടുക്കുക, അത് സ്റ്റാറ്റസ് ഇടുക, പ്രാർത്ഥിച്ച് വചനങ്ങളെടുത്ത് അതും ഷോർട്ട് കട്ട് ചെയ്ത് സ്റ്റാറ്റസ് ചെയ്ത് അങ്ങനെയും ചെയ്യാമായിരുന്നു. പിന്നെ എൻ്റെ ജോലി സ്ഥലത്തുള്ള എല്ലാവരും എന്നോട് പറയും, എനിക്ക് ഭയങ്കര ലക്കിയാണ് ഈ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം. ഞാൻ അപ്പം തന്നെ അവരെ കറക്റ്റ് ചെയ്യും. അവരേതോ റിലീജിയനിൽ പെട്ടതാണോന്ന് ഞാൻ നോക്കാറില്ല. അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയും. പ്രത്യേകിച്ച് ഞാനൊരു ഇന്ത്യയിലല്ല, മിഡിൽ ഈസ്റ്റിലൊക്കെ ആകുമ്പോൾ നമുക്കതിനൊരു സ്വാതന്ത്ര്യക്കുറവുണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് അങ്ങനെ ഒരു ഭയം ഇല്ലാണ്ടായി. അവരുടെ അടുത്ത് പറയും, ഇങ്ങനെ ഒരു അമ്മ ലൂർദിലൊക്കെ പ്രത്യക്ഷപ്പെട്ട പോലെ ഞങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ അവിടെ വരാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും നിങ്ങൾ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് എന്താവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇടപെടണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അതിൻ്റെ അടയാളം നിങ്ങൾക്ക് എന്തായാലും കാണുമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറയാമായിരുന്നു. പിന്നെ സാമ്പത്തിക സഹായമായിട്ട് ഞങ്ങൾ സാമ്പത്തികമായ കഠിനമായ ഞെരുക്കത്തിൽ കൂടെയാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ വന്ന ഒരു കുടുംബത്തിന് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരാവശ്യമായിരുന്നിട്ടും കൂടെ ഞങ്ങൾ എഫേർട്ട് എടുത്ത് ഞങ്ങൾ സഹായിച്ചു. അങ്ങനെ ഒരു മനസ്സ് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങൾ നന്ദി പറയുന്നു. അതിലൊക്കെ ഉപരി ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവിശ്വാസവും അതിനോട് ചേർന്ന് നിൽക്കേണ്ട വിശ്വസ്തതയും എന്താണെന്ന് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൽ കൂടെ ഞങ്ങൾക്കതിൽ വ്യത്യാസം വന്നു. ഞങ്ങളത് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ അതിലൊരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് പോയപ്പോൾ പവറിൽ വേരിയേഷൻ ഇല്ലെങ്കിലും കൂടെ കാഴ്ചയിൽ വളരെയേറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഡോക്ടറും അവിടെയുള്ള ടെക്നീഷ്യൻസും ഞങ്ങളിപ്പോൾ മിനിഞ്ഞാന്നാണ് ഞാൻ അവിടെ പോയത്, ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും ഈ വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടല്ലേ, അല്ലാതെ മെഷീൻ്റെ എററാണോ എന്ന് വരെയാണ് അവർ സസ്പെക്റ്റ് ചെയ്യണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മകൻ്റെ ഈ ഒരു അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ ഇടപെടലിൽ എനിക്ക് അതിൻ്റെ ഒരു ഹെവിനെസ് എൻ്റെ തലയിലുണ്ടായിരുന്നു. ഞാൻ ഏത് നേരം അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനത് പൂർണ്ണമായിട്ടും മാതാവിന് വിട്ടുകൊടുത്തു. ഇത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ തന്ന പരിശുദ്ധ മാതാവിനും ഈശോ തമ്പുരാനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
യാക്കോബ് 1:6, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കുവാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽത്തിരക്ക് തുല്യമാണ്. ആൻസി എന്ന ഈ സഹോദരി തൻ്റെ കുഞ്ഞിൻ്റെ കാഴ്ചശക്തി വല്ലാതെ കുറയുകയും അത് ജന്മനാ തന്നെ വലിയ ഗുരുതരമായ രോഗാവസ്ഥയായി മാറുകയും ചെയ്ത കാലം മുതൽ ജീവിതമാകെ പ്രതിസന്ധിയിലേക്ക് മാറിയതാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറഞ്ഞു തുടങ്ങിയത് ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ദൈവത്തിലുള്ള വിശ്വാസം അതൊക്കെ ആകെ ഷെയ്ക്കായി, ഒട്ടുമില്ലാതായി, പ്രാർത്ഥിക്കാതായി. അത് എൻ്റെ കുഞ്ഞിൻ്റെ രോഗം ഉൾക്കൊള്ളാനാവാത്ത കുഞ്ഞിൻ്റെ ഈ ഒരവസ്ഥ അതെന്നെ വല്ലാതെ ബാധിക്കുകയും എൻ്റെ ജീവിതത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും ചെയ്തുവെന്ന. ഏതാണ്ട് 6 മാസം 8 മാസം മുതൽ കുഞ്ഞ് കണ്ണട വെച്ച് തുടങ്ങിയതുമാണ്. അത് വളരും തോറും കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന കാര്യത്തിലേക്കാണ് ഡോക്ടർമാർ എപ്പോഴും കുഞ്ഞിനെക്കുറിച്ച് മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ടിരുന്നതും. സഹോദരി പറഞ്ഞു, ഞാൻ എപ്പോഴും വൈദ്യശാസ്ത്രത്തിലാണ് ആശ്രയിച്ചത്. ഞാൻ എപ്പോഴും അപ്പോയിൻമെൻറ്റ്സ് ക്ലിയറായി ആ കൃത്യസമയത്ത് അത് മീറ്റ് ചെയ്യുന്നതിനും പോകുന്നതിനും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനുമാണ് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്നത്. ഞാൻ ദൈവത്തോട് ഇക്കാര്യം പറയുകയോ ചോദിക്കുകയോ സഹായിക്കണമെന്നോ എനിക്ക് ചിന്തിച്ചിട്ടേ ഇല്ല. ദൈവത്തിന് ഇതെന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെന്നും ഞാൻ കരുതിയിട്ടില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിചാരിതമായിട്ടാണ് യൂട്യൂബിലൂടെ അമ്മ മാതാവിനെ, കൃപാസന മാതാവിനെ സഹോദരി പരിചയപ്പെടുന്നത്, കേൾക്കുന്നത്, അച്ഛൻ്റെ ധ്യാനം കൂടുന്നത്. അത് പതിയെ പതിയെ ഒരു ആത്മബലമായി മാറുന്നു, ഒരു പ്രത്യാശയായി വളരുന്നു, പ്രാർത്ഥിക്കണമെന്ന ഒരാഗ്രഹം ഉള്ളിൽ ജനിക്കുന്നു. അങ്ങനെ ഓരോ നിമിഷവും പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തുടങ്ങുന്നതാണ് സഹോദരി പങ്കുവെക്കുന്നത്. ഉടമ്പടി എടുത്തിട്ടില്ല, എങ്കിലും ഇത് അമ്മയുടെ കരങ്ങളിൽ നിരന്തരം കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, സ്കൂളിൽ ചേർക്കുമ്പോഴും ക്രിസ്മസിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോഴും ഒക്കെ അത് കുഞ്ഞിൻ്റെ കണ്ണുകൾക്കുള്ള ആ വ്യത്യാസം, അത് രണ്ട് വശങ്ങളിലേക്ക് മാറി നിൽക്കുന്നതിൻ്റെ ആ കൂട്ടത്തിലുള്ള ഒരു അഭംഗി അത് വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അപ്പോഴാണ് ആദ്യമായി മാതാവിനോട് മകൾ ഒരു കാര്യം ആവശ്യപ്പെടുക. അമ്മ മാതാവ് അടുത്തു വരുന്ന ഒരു പ്രോഗ്രാമിൽ, ഫാമിലി ഗെറ്റ് ടുഗദറിൽ കുഞ്ഞിൻ്റെ ആ ദിവസം മുഴുവനും സംരക്ഷിക്കണം. കോങ്കണ്ണില്ലാതെ നേരെ ദൃഷ്ടി വരുന്ന വിധത്തിൽ കുഞ്ഞിനെ കാത്തുകൊള്ളണം. സാധാരണഗതിയിൽ സാധിക്കുന്ന കാര്യമല്ല. കണ്ണ് നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ് ചെയ്യുക, നമുക്കറിയാം. എങ്കിലും മകൾ പറയുന്നുണ്ട്, ആ ദിനം രാവിലെ മുതൽ വൈകുന്നേരം വരെ യാതൊരു വ്യത്യാസവുമില്ലാതെ കുഞ്ഞിൻ്റെ ദൃഷ്ടി നേരെ നിൽക്കുകയും അത് അമ്മ മാതാവ് കൂടെയുണ്ട്.
എൻ്റെ കണ്ണീര് കാണുന്നു, എൻ്റെ മകന് വേണ്ടി ഞാൻ കൊടുത്ത ഈ നിയോഗം അമ്മ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന വിശ്വാസം മകൾക്ക് കൈമാറിയെന്ന്. പ്രിയമുള്ളവരെ, അത് കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ ഒരു സവിശേഷതയാണ്. സംശയിക്കാതെ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ ഇടപെടണമെന്ന് ഏത് വിഷയം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചാലും അമ്മ അതിൽ ഇടപെട്ടിരിക്കും. മകൾ പിന്നീട് പറയുന്നുണ്ട്, നാട്ടിലേക്ക് പോരാൻ വേണ്ടി ടിക്കറ്റ് നോക്കുന്നുണ്ട്, പക്ഷെ ഒരു തരത്തിലും ടിക്കറ്റ് അനുവദിച്ച് കിട്ടുന്നില്ല. കാരണം അത് ലീവ് അനുവദിച്ച് കിട്ടുന്നില്ല. ഓരോ തവണ അവിടെ അതിനുവേണ്ടി സമീപിക്കുമ്പോഴും തടസ്സങ്ങൾ പറഞ്ഞ് ലീവ് നൽകാനാവില്ല എന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്. ഇവിടെ ഡോക്ടറിനെ വന്ന് കാണേണ്ട അപ്പോയിൻമെൻ്റാണ് ആ സമയത്തുള്ളത്, അതിനുള്ള തടസ്സമാണ് വന്നിരിക്കുന്നതും. അങ്ങനെ അതൊരു പ്രയാസം ഉള്ളിൽ നിൽക്കുമ്പോഴാണ് മകൾ തിരിച്ചറിയുന്നത്. ഒരു തവണ ഷാർജ പള്ളിയിൽ പോകുമ്പോൾ അവിടെ ഒരു ബാനർ കാണുന്നു, ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം അവിടെ നടക്കുന്നുവെന്ന്. അതാണ് ശരിക്കും തിരിച്ചറിവായത്. എൻ്റെ ജോലിസ്ഥലത്ത് നിന്ന് തന്നെ നാട്ടിലേക്ക് വിടാതിരിക്കുന്നതിൻ്റെ ഏക കാരണം, ഒറ്റ കാരണം, അത് ഓഫീസിനകത്തുള്ള തടസ്സങ്ങളല്ല, മറിച്ച് അമ്മയുടെ ധ്യാനം കൂടുവാൻ വേണ്ടി ദൈവികമായ പദ്ധതിയൊരുക്കലാണ്. മകൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ആ ധ്യാനം മുഴുവനും കൂടുവാൻ വേണ്ടി ഞാനവിടെ ചെന്നിരുന്നു. അവസാന ദിവസം അച്ഛൻ കുഞ്ഞിനെ സൈത്ത് പൂശി കരം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയുടെ ശേഷം മകൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറവൊന്നുമില്ലാതെ സാധാരണതുപോലെ കുഞ്ഞ് മുൻപോട്ട് കൂടുതൽ ബലം പ്രാപിച്ച് വരികയും ചെയ്തു. അതിനുശേഷമാണ് നാട്ടിൽ വന്ന് പരിശോധിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാഴ്ചശക്തിക്ക് കുഴപ്പമില്ല, 14.5 നിന്നും 10.5 കുറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു വളർച്ച ചുരുങ്ങിയ കാലം കൊണ്ട് കുഞ്ഞിന് നേടിയതാണെന്ന്. പിന്നീട് ഇപ്പോഴുള്ള ടെസ്റ്റുകളിലും കുഞ്ഞിൻ്റെ ആ സുണ്ടിൽ വരുന്ന കോങ്കണ്ണ് വരുന്ന വിഷയം പൂർണ്ണമായി മാറിപ്പോയി. ദൃഷ്ടി നേരെ നിൽക്കുകയും വിഷൻ കൂടുതൽ ക്ലിയർ ആവുകയും കുഞ്ഞിൻ്റെ ആരോഗ്യം, കാഴ്ചയുടെ ആരോഗ്യം ബലം പ്രാപിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ കുടുംബം ഈ അമ്മയുടെ നടയിൽ ഒന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും സംശയമില്ലാതെ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അമ്മ എങ്ങനെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടത്തിൽ ഇടപെട്ട് ആശ്വാസവും സൗഖ്യവും നൽകിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ പല തരത്തിലായിരിക്കും അമ്മയുടെ സന്നിധാനത്തിലെത്തിയിരിക്കുക. ഒന്നെങ്കിൽ സ്വയം പഴിച്ചുകൊണ്ട്, ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് കരഞ്ഞുകൊണ്ട്, ഇനി എന്തു വഴിയെന്നറിയാതെ ആകുലപ്പെട്ടുകൊണ്ട്, എന്തുമാവട്ടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ എന്താണോ നാം ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ നന്മ, അത് സംശയമില്ലാതെ എൻ്റെ അമ്മ മാതാവ് ഈ നാളുകളിൽ ലോകത്തിൽ അനേകർക്ക് അടയാളമായി ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ആ പ്രത്യക്ഷീകരണം ലോകം ഏറ്റെടുക്കുന്നതിന്, സഭ അംഗീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ വലിയ സാക്ഷ്യങ്ങൾക്കായി എൻ്റെ ജീവിതത്തിലും ഇടപെടുകയും ദൈവത്തിൻ്റെ അനുഗ്രഹമായി എനിക്കത് ലഭിക്കുകയും ചെയ്യുമെന്ന് ആഗ്രഹിച്ച് അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങളെ എത്ര ഗൗരവമുള്ളതും എത്രമേൽ സങ്കടമുള്ളതും നാം സമർപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ അമ്മ മാതാവ് ഇടപെടും. ഭൗതിക ജീവിതത്തെ അമ്മ മാതാവ് അനുഗ്രഹിക്കും. ആത്മീയ ജീവിതത്തെ വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അമ്മയുടെ കൃപയും സമാധാനവും ഈശോയുടെ സംരക്ഷണവും നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൃപയുള്ള മൂല്യമുള്ള വ്യക്തികളായി വളരുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന്, ഈ കുഞ്ഞിന് ലഭിച്ച എല്ലാ നന്മകൾക്കും സൗഖ്യത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.